ഗായ്സ്, അപ്പം നമ്മൾ വണ്ടി ബ്രേക്ക് ഡൗൺ ആയ ബ്രേക്ക് ഡൗൺ അല്ല, നമ്മുടെ ബ്രേക്ക് പൊട്ടിയായിരുന്നു ഫ്രണ്ടിൻ്റെ. അപ്പോൾ അതിൻ്റെ ഡിസ്ക് നമ്മൾ ബ്രേക്ക് പിടിച്ച സമയത്ത് അതിൻ്റെ ഡിസ്ക് കംപ്ലൈൻ്റ് ആയായിരുന്നു. അപ്പോൾ നമ്മുടെ ബ്രേക്ക് പാഡൊക്കെ വഴിയിൽ എവിടെയോ പോയായിരുന്നു. അങ്ങനെയാണ് നമുക്ക് ആ കിറുക്കൊരു ശബ്ദമൊക്കെ കേട്ടത്. അങ്ങനെ നമ്മൾ അതൊക്കെ ശരിയാക്കാനായിട്ട് നമ്മളിപ്പോൾ യാത്ര തിരിക്കുന്നത്. അപ്പോൾ തോപ്രാംകുടിയിലാണ് നമ്മൾ. തോപ്രാംകുടിയിൽ നിന്ന് നേരെ തങ്കമണിയിൽ നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ വർക്ക്ഷോപ്പുണ്ട്, സല്ലാലേട്ടയുടെ വർക്ക്ഷോപ്പിലേക്കാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം പോകുന്ന വഴിക്ക് ചെറുതായിട്ട് ഈ ബ്രേക്ക് പാഡൊക്കെ ഉരയുന്നുണ്ട്. നമ്മുടെ ഡിസ്കിൽ ഡിസ്ക് മറ്റേ ആ റിങ്ങിലൊക്കെ കയറി പിടിക്കുന്നുണ്ട്. പക്ഷേ നമ്മളത് പതുക്കെ വണ്ടി ഓടിച്ച് പോവുകയാണ്. അപ്പം പോകുന്ന വഴിക്ക് നമ്മളിപ്പോൾ പാസ് ചെയ്ത് പോകുന്നത് തോപ്രാംകുടി ടൗണിലൂടെയാണ്. അപ്പം തോപ്രാംകുടി ടൗണിലെ ഇങ്ങനെയൊരു ദൃശ്യം നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിപ്പം പോകുന്ന ഇപ്പം ഇവിടെ പോകുന്ന വഴിക്ക് എ ഐ ക്യാമറ കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ വഴിയിൽ. പിന്നെ നേരെ മുകളിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ പള്ളി, അവിടെ സ്കൂള്, ഇങ്ങനെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഒരു ഫെഡറൽ ബാങ്കൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അത്യാവശ്യം ചെറിയൊരു കൊച്ചു സിറ്റി എന്നൊക്കെ പറയാം. പിന്നെ ജിമ്മൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം ഈ വഴിയാണ് നമ്മൾ മുരിക്കാശ്ശേരിക്കൊക്കെ പാസ് ചെയ്ത് പോകുന്നത്. നല്ല രസമാണ് ഈ വഴി യാത്ര ചെയ്യാനായിട്ട്. നമ്മൾ മുകളിൽ പള്ളിയൊക്കെ ക്രോസ് ചെയ്തു. അങ്ങനെ ക്രോസ് ചെയ്ത് പോകുന്ന വഴിക്കാണ് നമ്മൾ എന്ത് കണ്ടത്, നമ്മൾ ഇവിടുത്തെ ഒരു ഫേമസ് ബസ്സുകളിലൊന്നാണ് അപ്പൂസ് ബസ്. അപ്പോൾ രണ്ട് അപ്പൂസ് ബസ്സൊക്കെ ഒന്നിച്ച് വന്ന ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ പോലത്തെ നമുക്ക് കിട്ടുകയൊക്കെ ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് തന്നെ അവിടെ താഴെ പോയി സല്ലാലേട്ടയുടെ അവിടെ പോയി വണ്ടി നന്നാക്കുന്നതും അതിൻ്റെ കംപ്ലൈൻറ്റും കാര്യങ്ങളും നമ്മൾ ബ്രേക്ക് പാഡ് മാറുന്നതും അങ്ങനെ ഒത്തിരി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. കാരണം അതിൻ്റെ ആ മെക്കാനിസം എങ്ങനെയാണെന്നൊക്കെ കാണാം നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത്. അത് കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് വണ്ടിയൊക്കെ നന്നാക്കി കഴിഞ്ഞിട്ട് അടുത്ത് തന്നെ പോയൊരു ചായയൊക്കെ കുടിച്ച് നമ്മൾ റിലാക്സ് ചെയ്തിട്ടാണ് നമ്മൾ വീട്ടിൽ പോകുന്നത്. അപ്പോൾ ഇപ്പം നിങ്ങളീ കാണുന്നതാണ് തോപ്രാംകുടിയിലെ ആ ഒരു പള്ളി. പള്ളിയും പള്ളിയുടെ വ്യൂസും വ്യൂ ഒക്കെ ഭയങ്കര അടിപൊളിയാണ്. തൊട്ട് സൈഡിൽ ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്കൂൾ, ആ സ്കൂൾ ബസ്സും കാര്യങ്ങളൊക്കെ കാണുന്നത് അവിടുത്തെ തോപ്രാംകുടി സ്കൂളാണ്. ഇപ്പോഴാണ് നമ്മുടെ തൊട്ട് മുമ്പിൽ അത് അപ്പൂസ് ബസ് വരാനായിട്ട് പോകുന്നത്. വേണ്ടേ, ഇതാണ് നമ്മുടെ അപ്പൂസ്. രണ്ട് ബസ്, രണ്ട് നീല വണ്ടി, രണ്ട് നീല വണ്ടി ഒന്നിച്ച് ക്രോസ് ചെയ്ത് പോകുന്നത്. അപ്പം എല്ലാവരും വീഡിയോ മൊത്തമായിട്ട് കാണുക. ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കയറി വരുന്നുണ്ട്. അപ്പം watch the video and like, share, subscribe. ഇതുപോലുള്ള മലയോര കാഴ്ചകളും അതിൻ്റെ പിന്നാമ്പുറങ്ങളും തേടിപ്പോകുന്ന ഞങ്ങളുടെ വീഡിയോസ് കൂടുതലായിട്ട് ലഭിക്കാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ രേഖപ്പെടുത്താനുണ്ടെങ്കിൽ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്തേണ്ടതാണ്. അപ്പം തുടർന്ന് കാണുക.
പണി പാളി തേഞ്ഞു തീർന്നല്ലേ?
ബ്രേക്ക് പാഡ് പോയാലോ? ബ്രേക്ക് പാഡ് പോയാലോ?
നമുക്ക് ഊരിയത് കിട്ടിയത് ഈ രണ്ട് പാടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതതിൻ്റെ ബ്രേക്ക് പാഡ്. ഇത് ബ്രേക്ക് ചവിട്ടിയപ്പോഴേ വഴിയുടെ സൈഡിൽ വെച്ച് പോയായിരുന്നു. പിന്നെ നമ്മൾ രണ്ട് പുതിയത് പോയി വാങ്ങിച്ചു. പക്ഷേ ഇതിൻ്റെ ഷേപ്പൊക്കെ വേറെയാണ്. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷേ ഇത് നമ്മൾ കറക്റ്റ് വെച്ച് നോക്കുമ്പോൾ ഈക്വലാവുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഈക്വലായിട്ടുള്ളത് മതി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പുതിയ വേറെ റൈഡയാണിത്. അപ്പോൾ നമ്മൾ റൈഡ് നമ്മുടെ ഷൈൻ കുട്ടനി ഫിറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ് ഗൈസ്. കമോ. ഹലോ ഗൈസ്, അപ്പം നമ്മൾ വണ്ടിയൊക്കെ നന്നാക്കി ഒരു ചായയൊക്കെ കുടിക്കാൻ വേണ്ടി ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. നമുക്ക് വണ്ടി ഉണ്ടാക്കി മാ ശരി വണ്ടി ഉണ്ടാക്കിയതല്ല, വണ്ടിയുടെ ബ്രേക്ക് മാറ്റി അതിൻ്റെ കുറച്ച് പരിപാടികളൊക്കെ ചെയ്തു.
വണ്ടി ഉണ്ടാക്കി.
പിന്നെ നമ്മളിങ്ങനെ മടുത്തിട്ട് ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളെ ബ്രേക്ക് മാറ്റാനൊക്കെ സഹായിച്ച നമ്മുടെ സല്ലാലേട്ടായാണ്. പിന്നെ നമ്മളടുത്തുനിന്ന് ബ്രേക്ക് പാഡ് ഒരെണ്ണം വാങ്ങിച്ചു.
ഓട്ടോയുടെയൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഈ തങ്കമണി ഭാഗത്തൂടെ വരുന്ന ഓട്ടോക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയുക, എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ.
അതെ അതെ, ബ്രേക്ക് ഡൗൺ ആയിട്ട് ഉ- ഉള്ള കാര്യങ്ങളും എന്ത് കാര്യങ്ങളും അവിടെ ചെയ്യുന്നതാണ്. തങ്കമണി ഏരിയയിലൊക്കെ സർവീസ് ഉള്ളതാണ്. ആ, കടയുടെ പേരെന്നായിരുന്നു?
കടയുടെ പേര് ആ ആ ഓട്ടോ വർക്ക്ഷോപ്പ്.
പേരൊന്നും ചോദിക്കണ്ട, സല്ലാലേട്ടയുടെ വർക്ക്ഷോപ്പ് ഇതാണ്. അതെ, അങ്ങനെയാണ് അറിയുന്നത്. അപ്പോൾ നമ്മൾക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്തത് ആ ചേട്ടനായാണ്. നമ്മൾ വണ്ടിയൊക്കെ മാറി ഇപ്പം നമ്മളിവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതും ഫ്രീ ആയിട്ട് നമുക്ക് ചെയ്തു തന്നു.
ആ, അതെ. അപ്പം ബൈ.
അപ്പം നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കാതിരിക്കുക അല്ലേ? പിന്നെ ബെൽ ബട്ടൺ എന്താണേലും ചെയ്യുക.
അതെ, എന്തെങ്കിലുമൊക്കെ കാണിക്ക്. ഉം.
അപ്പോൾ ശരി.